അർജന്റീനയുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് PSC ബുള്ളറ്റിനിൽ നിന്നാണ്. PSC bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. പ്രത്യേകതകൾ: തെക്കേ അമേരിക്കയിൽ വിസ്തീർണത്തിൽ രണ്ടാം സ്ഥാനമുള്ള രാജ്യമായ അർജന്റീനയ്ക്ക് ലോകത്ത് വിസ്തീർണത്തിൽ എട്ടാം സ്ഥാനമുണ്ട്. വിസ്തീർണാടിസ്ഥാനത്തിൽ ഇന്ത്യ കഴിഞ്ഞാൽ അടുത്ത രാജ്യമാണ് അർജന്റീന. വെള്ളി അഥവാ അർജന്റം എന്ന ലോഹത്തിൽ നിന്ന് പേരു ലഭിച്ച രാജ്യമാണ് അർജന്റീന. ലാറ്റിൻ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളും ജൂതരുമുള്ള രാജ്യമാണ് അർജന്റീന. ഒരേ ലിംഗപദവിയിലുള്ളവർ തമ്മിൽ വിവാഹത്തിന് അഥവാ സെയിം സെക്സ് മാരേജിന് രാജ്യമൊട്ടാകെ നിയമസാധുത നൽകിയ തെക്കേ അമേരിക്കയിലെ ആദ്യത്തെ രാജ്യമാണ് അർജന്റീന. 2010-ൽ ലോകത്താദ്യമായി ഒരേ ലിംഗപദവിയിലുള്ളവർ തമ്മിൽ ഉള്ള വിവാഹത്തിന് നിയമസാധുത നൽകിയ രാജ്യം നെതർലാൻഡ്സ് ആണ്. 2001-ൽ ലോകത്ത് ഇപ്രകാരമുള്ള 10-ാമത്തെ രാജ്യം. തെക്കേ അമേരിക്കയിൽ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യം. ഗോതമ്പിന്റെയും കന്നുകാലികളുടെയും നാട് അഥവാ Land of Wheat and Cattle എന്ന അപരനാമം അർജന്റീനയ്ക്ക് സ്വന്തമാണ്. സ്വന്തം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആണവ റിയാക്ടർ സ്ഥാപിച്ച ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് അർജന്റീന. ആദ്യത്തേത്, ലോകത്തിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് മരിയ എസ്റ്റെല്ല പെറോൺ അധികാരത്തിൽ വന്നത് അർജന്റീനയിലാണ്. തന്റെ ഭർത്താവ് ജുവാൻ പെറോണിന്റെ നിര്യാണത്തെ തുടർന്നാണ് രാജ്യത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്ന അവർ പ്രസിഡന്റ് പദത്തിലെത്തിയത്. പശ്ചിമാർദ്ധഗോളത്തിൽ രാഷ്ട്രമേധാവിയായ രാജകുടുംബമല്ലാത്ത ആദ്യ വനിതയായിരുന്നു അവർ. ലോകത്തെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ പ്രസിഡന്റ് യൂറോപ്പിലെ ഐസ്ലൻഡിലെ 1980-ൽ അധികാരത്തിൽ വന്ന വിഗ്ഡിസ് ഫിൻ ബൊഗാഡോട്ടിറാണ്. സൂപ്പർലേറ്റീവുകൾ. തെക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരമുള്ള പീഠഭൂമിയാണ് അർജന്റീനയിലെ ആൾട്ടിപ്ലാനോ. ഇതിന്റെ ശരാശരി ഉയരം 3750 മീറ്ററാണ്. ഈ പീഠഭൂമിയിലെ ഏറ്റവും വലിയ നഗരം ബൊളീവിയയിലെ ലാപാസ് ആണ്. ഏഷ്യയിലെ ടിബറ്റൻ പീഠഭൂമിയുടെ ശരാശരി ഉയരം 4500 മീറ്ററാണ്. ലോകത്തിൽ സ്പാനിഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും വിസ്തീർണം കൂടിയത് അർജന്റീനയാണ്. സ്പാനിഷ് മുഖ്യഭാഷയായ രാജ്യങ്ങളിൽ ജനസംഖ്യ ഏറ്റവും കൂടുതൽ മെക്സിക്കോയിലാണ്. പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്നീ വിശേഷണങ്ങൾ അക്വാൻകാഗ്വയ്ക്ക് സ്വന്തമാണ്. 6962 മീറ്ററാണ് ഇതിന്റെ ഉയരം. ആൻഡീസ് മലനിരകളുടെ ഭാഗമാണ് ഈ കൊടുമുടി. ഏഷ്യക്ക് വെളിയിലുള്ള ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും അക്വാൻകാഗ്വയാണ്. ലോകത്ത് ഏറ്റവും തെക്കായി സ്ഥിതി ചെയ്യുന്ന ഭരണകേന്ദ്രമാണ് ഫോക്ലാൻഡ് ദ്വീപുകളുടെ ആസ്ഥാനമായ സ്റ്റാൻലി. ലോകത്തിലെ ഏറ്റവും തെക്കായി സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം ന്യൂസിലൻഡിലെ തലസ്ഥാനമായ വെല്ലിംഗ്ടൺ ആണ്. ഫോക്ലാൻഡ് ദ്വീപുകൾ സ്വതന്ത്ര രാഷ്ട്രമല്ല. തെക്കേ അമേരിക്കയിലെ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നൊബേൽ ജേതാക്കളുള്ളത് അർജന്റീനയിലാണ്. ലോകത്തിലെ ഏറ്റവും വീതി കൂടിയ നദി എന്ന വിശേഷണം റിയോ ഡി ലാ പ്ലാറ്റ എന്ന നദിക്ക് സ്വന്തമാണ്. ഉറുഗ്വേ, പരാന നദികൾ സംഗമിച്ചുണ്ടാകുന്ന 290 കിലോമീറ്റർ നീളമുള്ള ഈ ജലപ്രവാഹം അർജന്റീനയെയും ഉറുഗ്വേയെയും വേർതിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ എസ്റ്റുവറി റഷ്യയിലെ ഓബ് നദിയുടേതാണ്, 720 കിലോമീറ്റർ. തെക്കേ അമേരിക്കയിലെ ഏറ്റവും താഴ്ന്ന ഭാഗമായ വാൽഡസ് ഉപദ്വീപ് അർജന്റീനയുടെ ഭാഗമാണ്. ഇതിനെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതങ്ങളിലൊന്നാണ് അർജന്റീന ചിലി അതിർത്തിയിലുള്ള ഓജോസ് ഡെൽ സലാഡോ. അക്വാൻകാഗ്വ കഴിഞ്ഞാൽ പശ്ചിമാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും ഉയരത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കൊടുമുടിയാണിത്. ലോകത്ത് കരഭാഗത്തുള്ള ഏറ്റവും നീളം കൂടിയ ആൻഡീസിന്റെ ഭാഗമാണ് ഓജോസ് ഡെൽ സാലാഡോ. ഭൗമോപരിതലത്തിലെ ഏറ്റവും നീളം കൂടിയ മലനിര അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിത്തട്ടിലുള്ള മിഡ് അറ്റ്ലാന്റിക് റിഡ്ജ് ആണ്. ഇതിന്റെ കിഴക്ക് ഭാഗത്ത് 6390 മീറ്റർ ഉയരത്തിൽ 100 മീറ്റർ വ്യാസമുള്ള ഒരു ക്രാറ്റർ ലേക്ക് ഉണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമായി ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. ലോകത്ത് ഏറ്റവും പാവനമായി കണക്കാക്കപ്പെടുന്ന മാനസ സരോവർ തടാകം 4556 മീറ്റർ ഉയരത്തിലാണ്. ഓജോസ് ഡെൽ സലാഡോ സജീവ അഗ്നിപർവ്വതമാണോ എന്ന കാര്യം തർക്കവിഷയമാണ്. 1300 വർഷം മുമ്പാണ് ഇതിൽ ഏറ്റവും ഒടുവിൽ സ്ഫോടനം നടന്നത്. എന്നാൽ 1993-ൽ ചെറിയ രീതിയിൽ പൊട്ടിത്തെറി ഉണ്ടായതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. വെനിസ്വേല മുതൽ തെക്ക് ടിയേറ ഡെൽ ഫ്യൂഗോ വരെ നീളുന്ന ആൻഡീസ് ഹിമാലയം കഴിഞ്ഞാൽ ഏറ്റവും വലിയ പർവ്വതനിരയാണ്. പാറ്റഗോണിയ മരുഭൂമി തെക്കേ അമേരിക്കയിലാണ്. 6,73,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഇത് തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ്. ഇതിന്റെ ഭൂരിഭാഗം അർജന്റീനയിലും കുറച്ച് ഭാഗം ചിലിയിലുമാണ്. വിൻഡ് എനർജി പൊട്ടൻഷ്യൽ ഏറ്റവും കൂടിയ പ്രദേശങ്ങളിലൊന്നാണിത്. പശ്ചിമാർദ്ധഗോളത്തിൽ ഭൗമോപരിതലത്തിലെ ഏറ്റവും താഴ്ന്ന ഭാഗമാണ് അർജന്റീനയിലെ സാന്റാക്രൂസ് പ്രവിശ്യയിലെ ലഗൂണ ഡെൽ കാർബൺ. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് 105 മീറ്റർ താഴ്ചയിലാണ്. അപരനാമങ്ങൾ: അർജന്റീന, ബ്രസീൽ, ചിലി എന്നിവ ABC രാജ്യങ്ങൾ എന്നറിയപ്പെടുന്നു. ലാറ്റിൻ അമേരിക്കയുടെ സാംസ്കാരിക തലസ്ഥാനം, തെക്കേ അമേരിക്കയിലെ പാരീസ് എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്ന നഗരമാണ് Buenos Aires. Rio de la Plata നദിയുടെ തീരത്താണിത്. പ്രധാനപ്പെട്ട വസ്തുതകൾ: ഫെഡറൽ റിപ്പബ്ലിക്കായ അർജന്റീനയുടെ തലസ്ഥാനം ബ്യൂണസ് അയേഴ്സ്. നാണയം പെസോ. പ്രധാന ഭാഷ സ്പാനിഷ്. പ്രധാന മതം ക്രിസ്തുമതം. സ്പെയിനിൽ നിന്ന് 1816-ലാണ് സ്വാതന്ത്ര്യം നേടിയത്. ജനസംഖ്യയിൽ തെക്കേ അമേരിക്കയിൽ മൂന്നാം സ്ഥാനമാണ് അർജന്റീനയ്ക്ക്. നിയമനിർമ്മാണ സഭയായ നാഷണൽ കോൺഗ്രസിന് ചേംബർ ഓഫ് ഡെപ്യൂട്ടീസ്, സെനറ്റ് എന്നീ രണ്ട് സഭകളുണ്ട്. യഥാക്രമം 4 വർഷവും 6 വർഷവുമാണ് അംഗങ്ങളുടെ കാലാവധി. അധോസഭയിൽ വോട്ടവകാശമുള്ള 257 അംഗങ്ങളും ഉപരിസഭയിൽ 72 അംഗങ്ങളുമാണുള്ളത്.
വിശാലമായ പാമ്പാസ് പുൽമേടുകളുടെ സാന്നിധ്യമാണ് അർജന്റീനയിൽ കാലി വളർത്തലിന് അനുകൂല സാഹചര്യമൊരുക്കുന്നത്. മാട്ടിറച്ചി കയറ്റുമതിയിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണിത്. അർജന്റീനയിലെ ഏറ്റവും ജനപ്രിയ കായിക വിനോദം ഫുട്ബോളാണ്. എന്നാൽ ദേശീയ കായിക വിനോദം pato, a type of horse polo ആണ്. ഗ്രാൻ ചാക്കോ വനങ്ങൾ കാണപ്പെടുന്നത് ഉത്തര മധ്യ അർജന്റീന, പശ്ചിമ പരാഗ്വേ, തെക്കൻ ബൊളീവിയ എന്നിവിടങ്ങളിലാണ്. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടനയുള്ള രാജ്യമാണ് അർജന്റീന. പ്രധാന വ്യക്തികൾ. അർജന്റീനയെ സ്പാനിഷ് ഭരണത്തിൽ നിന്ന് മോചിപ്പിച്ചത് സാൻ മാർട്ടിനാണ്. ചിലിയുടെയും പെറുവിന്റെയും മോചകനും ഇദ്ദേഹമാണ്. അർജന്റീനയുടെ പ്രസിഡന്റായ രണ്ടാമത്തെ വനിതയാണ് ക്രിസ്റ്റീന ഫെർണാണ്ടസ് ഡി കിച്ച്നർ. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ പ്രസിഡന്റാണവർ. ഏണസ്റ്റോ ഗുവേര ഡ ലെ സെർന എന്നു പേരുള്ള ചെഗുവേര ജനിച്ചത് അർജന്റീനയിലാണ്. അദ്ദേഹം കൊല്ലപ്പെട്ടത് ബൊളീവിയയിൽ വെച്ചാണ്. ഇദ്ദേഹത്തിന്റെ രചനയാണ് മോട്ടോർ സൈക്കിൾ ഡയറീസ്. ഈ യാത്രയിൽ ചെഗുവേരയുടെ കൂട്ടുകാരനായിരുന്ന ആൽബർട്ടോ ഗ്രനഡോ 2011-ൽ അന്തരിച്ചു. അർജന്റീനക്കാരനായ പ്രശസ്ത ഫുട്ബോളറാണ് ദൈവത്തിന്റെ കൈ എന്ന പരാമർശവുമായി ബന്ധപ്പെട്ട ഡീഗോ മറഡോണ. ലോകകപ്പിൽ 1986 ജൂൺ 11-ന് ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിലായിരുന്നു വിവാദ വിഷയമായ ഗോൾ. മറഡോണയുടെ ജേഴ്സി നമ്പർ 10 ആയിരുന്നു. ആൽബർട്ടോ കോർഡോ എടുത്ത ചെഗുവേരയുടെ ഗ്വെറില്ലറോ ഹെറോയിക്ക എന്ന ഫോട്ടോഗ്രാഫ് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഫോട്ടോഗ്രാഫ് എന്ന വിശേഷണം സ്വന്തമാക്കി. സമാധാന നൊബേലിനർഹനായ ആദ്യത്തെ ലാറ്റിനമേരിക്കക്കാരനാണ് അർജന്റീനയിൽ ജനിച്ച കാർലോസ് സാവേദ്ര ലാമാസ്. അമേരിക്കകളിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നുമുള്ള ആദ്യത്തെ പോപ്പാണ് ഫ്രാൻസിസ് പാപ്പ. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ. ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ച ഏറ്റവും തെക്കേയറ്റത്തെ സാംസ്കാരിക കേന്ദ്രമാണ് അർജന്റീനയിലെ ക്വേവ ഡെ ലാസ് മനോസ്. ഓസ്ട്രേലിയയിലെ മക്വാരിയോ ഐലൻഡാണ് ലോക പൈതൃകയിൽ സ്ഥാനം പിടിച്ച ഏറ്റവും തെക്കേയറ്റത്തെ ഭൂമിശാസ്ത്രപരമായ സ്ഥലം. അർജന്റീനയിലെ ഏറ്റവും വലിയ നഗരം ബ്യൂണസ് അയേഴ്സ് ആണ്. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരം ബ്യൂണസ് അയേഴ്സ് ആണ്. ആദ്യത്തെ പാൻ അമേരിക്കൻ ഗെയിംസ് 1951-ൽ നടന്നത് ഈ നഗരത്തിലാണ്. 2018 സമ്മർ യൂത്ത് ഒളിമ്പിക്സ് വേദിയും ബ്യൂണസ് അയേഴ്സ് ആണ്. പ്രധാന സംഭവങ്ങൾ. ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഫോക്ലാൻഡ് ദ്വീപുകളുടെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച് 1982-ൽ നടന്ന യുദ്ധത്തിൽ അർജന്റീനയെ ബ്രിട്ടൻ തോൽപ്പിക്കുകയും ഫോക്ലാൻഡ് ദ്വീപുകൾ സ്വന്തമാക്കുകയും ചെയ്തു. അർജന്റീനയും ഫോക്ലാൻഡ് ദ്വീപുകൾക്കായി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. തെക്കേ അമേരിക്കയുടെ തെക്ക് കിഴക്ക് ഭാഗത്താണ് ഫോക്ലാൻഡ് ദ്വീപുകൾ.